യിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രത്യേകിച്ച് ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കർത്താവിൻ്റെ കൃപയാൽ കർത്താവിൻ്റെ ദയൽ കർത്താവിൻ്റെ കരുണയാൽ ദൈവം നമ്മളെല്ലാം ഇത്രത്തോളം നമ്മളെ നടത്തിയിരിക്കുകയാണ് ഇത്രത്തോളം കൊണ്ടുവരുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചിരിക്കുകയാണ് ഏകനായി പ്രയാസങ്ങളിലൂടെ ഒക്കെ നമ്മൾ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന സന്ദർഭത്തിലും വേണ്ട പോനെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ദൈവഭവനത്തിൽ നമ്മളെ ആക്കി തീർത്ത ആ ദൈവത്തിൻ്റെ കൃപയോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ് എന്നോടൊപ്പം സ്തുതിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ലൈവ് ചാറ്റിലൊക്കെ ഈ സമയത്ത് കർത്താവെ നന്ദി എന്ന് പറയാൻ തുടങ്ങിയാലും ഹാലോ ലൂയ എന്ന് പറയാൻ തുടങ്ങിയാലും ഹാലോലൂയ അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന നമ്മുടെ സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് റിനു രാജ് ആൻഡ് ലീസ റീനു ആണ് കർത്താവ് രണ്ടുപേരെയും ധാരാളമായിട്ട് താങ്ക് യു റിനു ആൻഡ് ലിസ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ സെപ്റ്റംബർ പതിനാലിന് റീനു രാജുവിൻ്റെയും ലിസ റീനുവിൻ്റെയും അഞ്ചാമത്തെ വിവാഹം വാർഷികമാണ് വാവ് ഹാപ്പി ആനിവേഴ്സറി കർത്താവ് ധാരാളമായിട്ട് നിങ്ങൾ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ കൂടുതൽ കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കർത്താവ് എലീസ റീനുവിന് കർത്താവ് ഒരു നോർമൽ ഡെലിവറി ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക അനുഗ്രഹം ഉണ്ടാകട്ടെ ഭർത്താവിൻ്റെ വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ ശരിയാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ കർത്താവെ അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ അമേൻ അമേൻ പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തതിന് പ്രത്യേകിച്ചുള്ള നന്ദിയും സ്നേഹത്തെയും ഞാൻ അറിയിക്കുകയാണ് കർത്താവ് നിങ്ങൾ എല്ലാവരെയും ധാരണമായിട്ട് അനുഗ്രഹിക്കട്ടെ അപ്പോൾ തന്നെ നമ്മുടെ വലിയ രണ്ട് കോൺഫറൻസുകൾ വരികയാണ് വയു അഡ്വാൻസ് ആൻഡ് ഗ്ലോ വൈ യു അഡ്വാൻസിന് എനിക്കൊന്ന് രണ്ടാഴ്ച കൂടിയുള്ളൂ അതുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് എന്നെ രജിസ്റ്റർ ചെയ്യുക മാതാപിതാക്കൾ അതിനുവേണ്ടി സഹായിക്കുക അതുപോലെ തന്നെ നമ്മുടെ ഗ്ലോ കോൺഫറൻസിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് ചെയ്തിട്ടില്ലാത്ത സഹോദരിമാർ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ഇന്ന് വൈകുന്നേരം നമ്മുടെ ഹാർട്ട് ടു ഹാർട്ട് പ്രോഗ്രാം കെട്ടിലും മട്ടിലും ശക്തമായ വിധത്തിൽ പാസ്ഡാമിൻ വീണ്ടും ഇന്ന് സന്ദേശം നൽകാനായിട്ട് പോവുകയാണ് അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടും ഇന്ന് വൈകുന്നേരം നടക്കുന്ന ഏഴ് മണി മുതൽ ഒൻപത് വരെ നടക്കുന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തേക്ക് നമുക്ക് കടക്കാം വെൽക്കം ബാക്ക് നമുക്ക് ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഷ്യാവിൻ്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായമാണ് അതിൽ നിന്നും എനിക്ക് തോന്നുന്നു ഈ വർഷം മൊത്തം പറയാനുണ്ട് എങ്കിലും ലിമിറ്റഡ് ആയ ചില കാര്യങ്ങൾ ഞാൻ ടച്ച് ചെയ്ത് പോവുകയാണ് നമ്മളത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു റൈറ്റ്ലി ഡിവൈഡ് ദ വേൾഡ് ഒരു ബ്രെഡ് എടുത്ത് അത് മുറിച്ച് വീട്ടിലെ പല ആളുകളും ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുന്നത് പോലെ ജീവിതത്തിൽ കർത്താവ് ഈ വചനത്തെ നമുക്ക് പങ്കുവെച്ച് തരികയാണ് ഓരോരുത്തർക്കും ആവശ്യമുള്ള പോർഷൻ അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടെ തുടർന്നിരിക്കുക കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ കഴിഞ്ഞ തിങ്കൾ മുതൽ ഇങ്ങോട്ട് സംസാരിച്ചത് എല്ലാവരും ശ്രദ്ധിച്ചോ ആർക്കെങ്കിലും മിസ്സായോ മിസ്സായിട്ടുണ്ടെങ്കിൽ ബ്ലസ്സിംഗ് ടുഡേ യൂട്യൂബ് ചാനലിൽ ഇതുണ്ട് മോർണിംഗ് ഗ്ലോറി ടൈപ്പ് ചെയ്യുക പ്ലേലിസ്റ്റുകൾ കാണും അതല്ലെങ്കിൽ ബ്ലസ്സിൻറ്റുഡുടെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക മസ്റ്റായി ഡൗൺലോഡ് ചെയ്യുക അതിനകത്ത് ആർക്കൈവ്സിൽ നിങ്ങൾക്കത് കിട്ടും ഇതുകൂടാതെ ബ്ലസ്സിൻറ്റുഡ് ചാനൽ നിങ്ങൾക്കതിൽ വാച്ച് ചെയ്യാൻ കഴിയും നമ്മുടെ ബ്ലസ് ഇൻടൂടെ ഡോട്ട് ടി വി എന്ന വെബ്സൈറ്റിൽ ഇതെല്ലാം ഉണ്ട് ഇൻഫർമേഷൻ മുഴുവനും ഉണ്ട് സോ അങ്ങനെയും നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാം ഓക്കെ ഇന്ന് ആ ഒന്ന് രണ്ട് വചനങ്ങൾ ഒരു പ്രാവശ്യം കൂടി ഒന്ന് വായിക്കാൻ പോവുകയാണ് ദ സ്പിരിറ്റ് ഓഫ് ദ സൗറിൻ ലോഡീസ് ഓൺ മേ സത്യം പറഞ്ഞിവിടെ പറയുന്നത് പരമോന്നതനായ പരമാധികാരിയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട് ഇത് യേശു പറയുന്നതായിട്ടാണ് എഴുന്നൂറ് യേശു ജനിക്കുന്ന എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് യേശു ആ പ്രവചിക്കുന്നത് ലൂക്കോസ് നാലിൻ്റെ പതിനെട്ടിൽ യേശു അത് പള്ളിയിൽ എഴുന്നേറ്റ് സെയിം കാര്യം അതുപോലെ തന്നെ അത് നിവൃത്തിയായ ദിവസം വായിക്കുന്നുണ്ട് ബിക്കോസ് Yentina is the spirit of the sovereign Lord enda melolada. The Lord has anointed me to proclaim good news to the poor. That is the word of Jesus. He has sent me to bind up the broken-hearted, hearten ourungiya verude, cause soukhyan algan, proclaim freedom for the captives, thadaugar ka swadhin dreme prakhyabiqwan, and release from darkness for the prisoners. തടവുള്ള ഇരുട്ടിൽ നിന്നും വിമോചനം നൽകാൻ ടു ഓഫ് ഫേവർ കർത്താവിന്റെ പ്രസാദ വർഷം നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസം പ്രസിദ്ധമാക്കാൻ ആ ഭാഗം ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ അത് യേശു വായിച്ചില്ല അത് വിട്ടു കാരണം പ്രസാദ വർഷത്തിലോട്ട് കയറുകയാണ് അന്ന് വായിച്ച ആ നിമിഷം യേശു ഏത് പള്ളിയിൽ നിന്നാണോ അത് വായിച്ചത് അതിന്റെ അവശിഷ്ടങ്ങൾ ഇന്നുകൊണ്ട് ഞാനിവിടെ പോയിട്ടുണ്ട് യേശു പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് ഇത് വായിച്ചു ഇത് ജെറൂസലേം ദേവാലയത്തിലല്ല ചെയ്തൊരു സിനഗോഗിലാണ് നടക്കുന്നത് അപ്പോ അവിടെ കർത്താവ് എഴുന്നേറ്റ് വായിച്ച് ഇന്ന് ഈ വചനത്തിന് നിവർത്തി വന്നു എന്ന് പറഞ്ഞ ആ നിമിഷം ഇത് സ്റ്റാർട്ടായി ഇത് പുതിയ ഇറ സ്റ്റാർട്ടായി എന്താണത് ദ ഇയർ ഓഫ് ദ ലോഡ്സ് ഫേവർ കർത്താവിന്റെ പ്രസാദ വർഷം സ്റ്റാർട്ടായി പക്ഷെ അതിനോട് ചേർന്നൊരു കാര്യം പറഞ്ഞു കർത്താവ് അത് വായിച്ചില്ല അതെന്താണത് ദ ഡേ ഓഫ് വെഞ്ചൻസ് ഓഫ് എ ഗാഡ് ദൈവത്തിന്റെ പ്രതികാര ദിവസം കർത്താവ് അത് വായിച്ചില്ലെങ്കിലും അതവിടെ കിടപ്പുണ്ട് അപ്പൊ അത് വരുമല്ലോ ഇനി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത് വലിയൊരു പ്രിൻസിപ്പിളാണ് ഞാൻ പറഞ്ഞത് എഴുതി വെക്കണം വെൻ അവർ ഗാഡ് സേവ് ഹിസ് പീപ്പിൾ വാസ് എ ജഡ്ജ്മെന്റ് അലോങ് വിത്ത് എപ്പോഴെല്ലാം കർത്താവ് ജനത്തെ രക്ഷിച്ചോ ആ സമയത്ത് ഒരു ന്യായവിധി കൂടെ ഒന്നിച്ച് നടന്നിട്ടുണ്ട് ഇത് രണ്ടും ഒരുമിച്ച് നടക്കുന്നത് ഒന്നുകൂടി പറയാം ഒന്നുകൂടി പറയാം ഒരു ഭാഗത്ത് രക്ഷ നടക്കുമ്പോൾ ഇപ്പുറത്തൊരു ശിക്ഷ കൂടി നടക്കും തെളിവ് തരാം വെയിറ്റ് തെളിവ് തരാം അതുകൊണ്ടാണ് ഇത് വളരെ വളരെ ചേർത്താ പറഞ്ഞിരിക്കുന്നത് ടു പ്രൊക്ലൈം ദ ഇയർ ഓഫ് ദ ലോഡ്സ് ഫേവർ ും പ്രസിദ്ധമാക്കാൻ എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത് യേശു ആ ശുശ്രൂഷയിൽ ആദ്യത്തെ ഭാഗം മാത്രമാണ് ഫോക്കസ് ചെയ്ത് തൻ്റെ ശുശ്രൂഷ കൊണ്ടുപോയത് പക്ഷേ അലോങ് വിത്ത് അതിൽ ഓരോന്ന് ഓരോന്ന് ഞാൻ പറയാം അത് ഇത് രണ്ടും പാരലായിട്ട് ഒരു സാധനമാണ് ഇങ്ങനെ ചിന്തിക്കുക ലോത്ത് നീതിമാനായിരുന്നു പക്ഷെ സ്വോം ഗമോറ എന്ന് പറയുന്ന ഏറ്റവും മ്ലേച്ഛത പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സെൻഫുൾനെസ് ആകാശത്തോളം സ്വർഗത്തോളം എത്തുന്ന രീതിയിൽ അതിൻ്റെ പാപത്തിന്റെ കൂമ്പാരം വളർന്നു അപ്പോഴാണ് ദൈവം ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഞാൻ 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 അതിനെ നശിപ്പിക്കാൻ പോകും അബ്രഹാം ദൈവവുമായിട്ടൊരല്പം നെഗോഷിയേഷൻസ് ഒക്കെ നടക്കുന്നുണ്ട് കുറച്ച് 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 െ എത്തിച്ച് പിന്നെ പറയാം വാസ്തവത്തിൽ അബ്രഹിന് പേടിയായി അപ്പുറത്തോട്ടൊരു നെഗോഷിയേഷൻ എങ്ങനെയാണ് ഇപ്പൊ നമ്മളൊരു സ്ഥലം മേടിക്കാൻ പോവാ വില പറഞ്ഞ് വില രണ്ട് രണ്ട് ലക്ഷം രൂപ സെന്റിന് പറഞ്ഞു അത് കുറച്ച് ഉം അമ്പതിനായിരം പറഞ്ഞു പിന്നെ നാൽപ്പതിനായിരം പറഞ്ഞു മുപ്പതിനായിരം പറഞ്ഞു ഇരുപതിനായിരം പറഞ്ഞു പതിനായിരം വരെ എവിടെ രണ്ട് ലക്ഷത്തിന്ന് പതിനായിരം വരെ എത്തിച്ചേക്കുക ഇനി എങ്ങനെ കുറക്കുന്നേ എന്ന് വെച്ച് നിങ്ങൾ സമ്മതിക്കുക അതുപോലെ പത്ത് നീതിമാന്മാർ ഈ പട്ടണത്തിൽ ഞാൻ അതിനെ നശിപ്പിക്കയില്ല എന്ന് കർത്താവ് പ്രോമിസ് ചെയ്തു അഞ്ചിലോട്ട് കൊണ്ടുവരാമായിരുന്നു ഒരുപക്ഷെ അല്ലെങ്കിൽ നാലിലേക്ക് കൊണ്ടുവരാമായിരുന്നു ലോത്ത് ഭാര്യ രണ്ട് പെൺമക്കൾ നാലിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ തീങ്കന്തവും വീഴില്ലായിരുന്നു പക്ഷേ എനിവേ അതിലേക്ക് ഞാൻ പോകുന്നില്ല പത്തിൽ വെച്ചവര് അതവിടെ ചത്തീർന്നു അതുകൊണ്ട് നശി നശിപ്പിക്കുന്നുള്ളത് ഉറപ്പായി പാദൂതന്മാർ വന്നു അവിടെ ഇതെല്ലാം നശിപ്പിക്കുകയാണ് ആ സമയത്ത് ലോത്തിനെയും ഭാര്യയെയും രണ്ട് പെൺമക്കളെയും അവിടെ നിന്ന് ഇറക്കി ലോകത്തിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കി ഉപ്പതൂണായി പോയ സമയം അതായത് ഒരു ഒരു ദൈവം തന്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്ന അതേ സമയം അപ്പുറത്തെ ശിക്ഷ തുടങ്ങി അവിടെ തീയും ഗന്ധകവും വീഴാൻ തുടങ്ങി മനസ്സിലാവുന്നുണ്ടോ അപ്പൊ ഇത് രണ്ടും നടക്കുന്നുണ്ടോ അതുപോലെ തന്നെ കുറച്ചുകൂടി പുറകോട്ട് പോയാൽ നോഹയുടെ കാലത്ത് നോഹയുടെ കാലത്ത് നോഹയെയും ഭാര്യയെയും എല്ലാവരെയും കൂടി ചേർത്ത് എട്ട് പേര് അല്ലേ മൂന്ന് ആൺമക്കളും അവരുടെ ഭാര്യമാരും പേരക്കിടകങ്ങളൊന്നും ഒന്നും ജനിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കാം ഗ്രാൻഡ് ചിൽഡ്രൻ ഉണ്ടായിട്ടില്ല എട്ട് പേര് എട്ട് മുതിർന്ന ആളുകൾ എന്ന് വെച്ചാൽ നാല് ദമ്പതികളാണ് അതിൻ്റെ അകത്തുള്ളത് നാല് ദമ്പതികൾ ഇതുപോലെ തന്നെ ദമ്പതികളായിട്ട് അല്ലെങ്കിൽ ഇണകളായിട്ട് മൃഗങ്ങളും പക്ഷികളും എല്ലാം അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട് സംഭവിച്ചത് ഇവരുടെ ഇവരുടെ പെട്ടകം വെള്ളത്തിൽ പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഏത് വെള്ളമാണ് ഇവരെ പൊക്കിക്കൊണ്ടു പോകുന്നത് അതേ വെള്ളം അന്ന് ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരെയും കൊല്ലുകയാണ് ഒരു ന്യായവിധി നടക്കുകയാണ് ഒരു ഭാഗത്ത് ഓഹ് ഇത് പറയുമ്പോൾ എനിക്ക് തന്നെ എന്തോക്കെയാണ് തോന്നുന്നു പെട്ടകത്തിനകത്ത് നോഹയും ഫാമിലിയും കൂടെയുള്ള മൃഗങ്ങളും എലിഫന്റ് ചീറ്റ തുടങ്ങിയുള്ള സകലവും മൗസ് തുടങ്ങി ചെറിയ ജീവി എല്ലാം ഇങ്ങനെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ദൈവം തന്നെ ആ പെട്ടത്തിന്റെ വാതിൽ പോലും ജന വാതിൽ പോലും അടച്ചത് കർത്താവാ ഒരുപക്ഷെ അകത്തുനിന്ന് തുറക്കാമോ എന്ന് പോലും അറിയില്ല പുറത്തുനിന്നായിരിക്കും പൊട്ടിയത് ഏതായാലും ഇങ്ങനെ പൊങ്ങി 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 ഇങ്ങനെ പോകുമ്പോൾ അതേ വെള്ളം അനേകർക്ക് ന്യായവിധിയായി മാറി രക്ഷയും അതിന് സമാന്തരമായി ശിക്ഷയുമുണ്ട് ഒരു ഭാഗത്ത് വീണ്ടെടുപ്പും അതിന് സമാന്തരമായി ഒരു കോണ്ടംനേഷൻ ഒരു ന്യായവിധിയും നടക്കുകയാണ് ശിക്ഷാവിധി നടക്കുകയാണ് സദ്യിച്ചിട്ടുണ്ടോ ചരിത്രം മുഴുവനും അങ്ങനെയാണ് ചരിത്രം മുഴുവനും അങ്ങനെയാണ് അത്ഭുതകരമായി ചിലർ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ സങ്കടകരമായി പലരും മരിച്ചു പോയിരുന്നതിൻ്റെ അർത്ഥം തകർന്നു പോയിരുന്ന അർത്ഥം ഓക്കെ ഈജിപ്തിൽ നിന്നും ശ്രദ്ധിക്കും ഈജിപ്തിൽ നിന്നും അഥവാ മിസ്രൈമിൽ നിന്നും ജനങ്ങളെ ഏകദേശം പത്ത് മുപ്പത് ലക്ഷം പേരെ പുറപ്പെടുവിച്ച് കൊണ്ടുപോകുമ്പോൾ തന്നെ ചെങ്കടലിലൂടെ രക്ഷിച്ചു കൊണ്ടുപോകുമ്പോൾ തന്നെ അതേ ചെങ്കടലിൽ ഫറവോന്റെ സൈന്യം ന്യായ വിധിക്കപ്പെട്ടു അവർ മുഴുവൻ ചത്തു മലർന്നു അറിയാലോ അപ്പോൾ രണ്ടും ഒപ്പം നടക്കുന്നത് രക്ഷയും ശിക്ഷയും ഒരു ഭാഗത്ത് അതിഭയങ്കരമായ വീണ്ടെടുപ്പാണെങ്കിൽ മറ്റു ഭാഗത്ത് ശിക്ഷാവിധി ന്യായവിധി നടക്കുകയാണ് ഇത് ഏഷ്യാവിധി പ്രവചിക്കുമ്പോൾ തന്നെ അതായത് അറുപത്തൊന്നാം അധ്യേത്തിൽ ഒരു വലിയ പുതുയുഗം തുറക്കുകയാണ് എന്ന് വെച്ചാൽ ബാബിലോണിൽ നിന്നും ആഹ് നിന്നും സകല പ്രയാസങ്ങളിൽ നിന്നും ദരിദ്ര് ദാരിദ്ര്യത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്ന് തടവറയിൽ നിന്നൊക്കെ ജനങ്ങളെ പുറപ്പെടുവിച്ച് പുറത്തു കൊണ്ടുവരുമ്പോൾ തന്നെ ബാബിലോണിന്റെ മേൽ ഒരു ന്യായവിധി നടക്കുകയാണ് സോ ഇത് രണ്ടും എപ്പോഴും ഒരുമിച്ച് നടക്കുന്നു എന്നാണ് ഞാനീ പറയുന്നത് ഇനി ഇപ്പോഴത്തെ കാലം എടുത്താൽ രണ്ട് തെസ്ലോണിക്കർ ഒന്നിൻ്റെ എട്ടെന്ന് എടുത്ത് വായിച്ചു നോക്കി ഞാനിപ്പോൾ തപ്പിപ്പ് കണ്ടുപിടിച്ചു തരാം അതിൽ വിൽ ദോസ് ഹു ഡു ഡു നോട്ട് നോട്ട് ആൻഡ് ഒബേ ഓഫ് ജീസസ് ഗുഡ് ന്യൂസ് എന്തിനുള്ളതാ രക്ഷിക്കാൻ നിത്യജീവൻ തരാൻ രോഗങ്ങളെ സൗഖ്യമാക്കാൻ ഭൂതങ്ങളെ വിടിവിക്കുവാൻ മരിച്ചവരെ നിൽപ്പിക്കുക അതാണ് ഗോസ്പൽ അതേ ഗോസ്പൽ ഡിസൊബേ ചെയ്താൽ എന്ത് സംഭവിക്കുക എന്നോട് പറഞ്ഞിട്ടുണ്ട് മക്കളെ സുവിശേഷം എന്ന് പറയുന്നത് എനിക്ക് മൂഹുണ്ടെങ്കിൽ വിശ്വസിക്കാൻ ഒരു സാധനമല്ല അല്ല സുവിശേഷത്തിലൂടെ മാത്രമേ രക്ഷയുള്ളൂ സുവിശേഷകരെ സമൂഹം എങ്ങനെ കാണുന്നു ഓഹോ എന്റെ ഒരു സുവിശേഷം ഒരു സുവിശേഷൻ ഇറങ്ങിയിരിക്കുന്നു അങ്ങനെ ഒരു അവജ്ഞയോടുകൂടി കാണുന്ന ഒരു സാധനവും ഒരു വർഗവും ഒക്കെയായിട്ടാണ് ജനങ്ങൾ അതിനെ കാണുന്നത് എന്റെ കുഞ്ഞ് ഇതിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളത് അറിയാമോ ദിസ് ദിവസ്റ്റൽ പ്രവർത്തികൾ നാലിന്റെ പന്ത്രണ്ടിൽ പറയുന്നത് സാൽബേഷൻ ഈസ് ഫൗണ്ട് ഇൻ നോ അതർ നെയ്മ ബിക്കോസ് ദർ ഇസ് നോ അതർ നെയ്മ് ഗവൺ അണ്ടർ ഹെവൻ എമംഗ് മെൻ അങ്ങനെയല്ലേ പറയുന്നത് മറ്റൊരുത്തരിലും രക്ഷയില്ല നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമം ഇല്ല ഉണ്ടെങ്കിൽ പറയില്ലേ നമ്മൾ എന്തിനാ പൂഴ്ത്തിവെക്കുന്നത് ഉണ്ടെങ്കിൽ ആ നാമം തന്നേനെ യേശു എന്ന നാമത്തിലൂടെ അല്ലാതെ അവന്റെ സുവിശേഷത്തിലൂടെ അല്ലാതെ ഏത് ജാതിയിലും ഏത് മതത്തിലും ഏത് ലിംഗത്തിൽപ്പെട്ടവരായാലും രക്ഷയില്ല അതിലൂടെ മാത്രമേ രക്ഷയുള്ളൂ വേറൊന്നിലൂടെ ഇല്ലെന്ന് ഇനി ഞാനുണ്ടാക്കിയ സിദ്ധാന്തമല്ല നിത്യവചനം പറയുന്നു ബൈബിൾ പറയുന്നു കർത്താവ് പറയുന്നു പരമാധികാരിയായ ദൈവം പറയുന്നു അപ്പോ ഇവിടെ പറയുന്ന തെസലോണിക് ലേഖനത്തിൽ പറയുന്നത് ഹി വിൽ പണി ദോസ് ഹു ഡു നോ ഗോഡ് ദൈവത്തെ അറിയാത്തവർക്കും ദൈവത്തെ അറിയാതിരിക്കുന്ന ദൈവത്തിന്റെ കുഴപ്പമല്ല അപ്പൊ പതിനേഴാം അധ്യയത്തിൽ നാം അവനെ തപ്പി നോക്കി പരതി നോക്കി കണ്ടെത്തണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എത്ര കഷ്ടപ്പെട്ടാലും കണ്ടുപിടിക്കില്ലേ കാണമാനില്ലെന്നൊരു നോട്ടീസ് കൊടുക്കില്ലേ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് സെക്ഷൻ പോയി നോക്കില്ലേ അങ്ങനെയെങ്കിൽ ദൈവത്തെ കണ്ടെത്തണ്ടേ ദാറ്റ് ഈസ് അവർ റെസ്പോൺസിബിലിറ്റി ഗോഡ് ഹാസ് റിവീൽ ഹിംസെൽഫ് ഞാൻ ഞാൻ ഇന്നേ ആളാണ് ദൈവം തന്നെ താൻ വെളിപ്പെടുത്തി ബൈബിളിലൂടെ പ്രപഞ്ചത്തിലൂടെ അനുഭവങ്ങളിലൂടെ ക്രിസ്തുവിലൂടെ എല്ലാത്തിലൂടെ അവൻ വെളിപ്പെടുത്തി കഴിഞ്ഞു സകല സൃഷ്ടികൾ അവനെയാണ് വെളിപ്പെടുത്തുന്നത് എബ്രാ ലേഖനം ഒന്നിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ ദൈവം പണ്ട് പാർട്ട് പാർട്ടായിട്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാരോട് സംസാരിച്ചു പക്ഷേ ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് സംസാരിച്ചു ആ പുത്രനിൽ ദൈവത്തിൻ്റെ സകല സ്വരൂപവും ദേഹരൂപത്തിൽ വസിക്കുകയാണ് ക്രിസ്തുവിനെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു ക്രിസ്തു വിസിബിൾ ഗോഡ് ദൃശ്യമായി വന്ന ദൈവമാണ് ഇതൊക്കെ വെളിപ്പെടുത്തി കഴിഞ്ഞു എന്നിട്ട് ചിലർക്ക് വേണ്ടെങ്കിൽ അതേ സുവിശേഷം അതാണ് ഇവിടെ പറയുന്നത് അതേ സുവിശേഷത്താൽ ഒരു ന്യായവിധി ഉണ്ടാകും അതുകൊണ്ടാണ് ഏഷ്യാം അറുപത്തൊന്നിന്റെ രണ്ടിൽ പറയുന്നത് ദ ഇയർ ഓഫ് ദ ലോഡ് ഫേവർ ആൻഡ് ദ ഡേ ഓഫ് വെഞ്ചൻസ് ഓഫ് ഓഫ് ഇത് രണ്ടും ഒരുമിച്ച് പറഞ്ഞിരിക്കും എന്നതിൻ്റെ അർത്ഥം ഒരുമിച്ച് നിറവേറുന്നല്ല ക്രിസ്ത് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പ്രതികാര ദിവസം വരുന്നതേ ഉള്ളൂ പക്ഷേ പക്ഷേ ശ്രദ്ധിച്ച് കേൾക്കണം പക്ഷേ ഇപ്പോൾ സുവിശേഷം കേട്ട് വിശ്വസിച്ച് അനുസരിക്കാത്തവർ ഓൾറെഡി ഈ പ്രതികാര ദിവസത്തിനു വേണ്ടി അലോട്ടഡായി അത് ദൈവമല്ല ചെയ്തേ അവർ തന്നെയാണ് ദൈവം ആരെയും നരകത്തിലേക്ക് വിടുന്നില്ല ദൈവം ആരെയും ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല പിതാവ് സകലിൽ രക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ച ബുദ്ധിയും കൂടെ കുറച്ചുകൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ചിലരൊക്കെ വിചാരിച്ച് രണ്ടായിരം ആണ്ടിൽ ലോകം അവസാനിക്കും കർത്താവ് വരും എല്ലാം പോവും വന്നില്ല രണ്ടായിരത്തി ഒന്നൊക്കെ ആയപ്പോൾ പറഞ്ഞു ഒരു വർഷം കൂടി കർത്താവ് നീട്ടിയതായിരിക്കും അതുകൊണ്ട് എല്ലാവരും റെഡി ആയിക്കോ കർത്താവ് വരും വന്നില്ല രണ്ടായിരത്തി രണ്ടിലും പ്രതീക്ഷിച്ചു വന്നില്ല രണ്ടായിരത്തി മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടൊക്കെ ആയപ്പോഴേക്കും ഓരോരുത്തർ പറയാൻ തുടങ്ങി വരുന്നുണ്ട് പക്ഷേ ഇപ്പോൾ എപ്പോൾ വേണേലും വരാം റെഡി ആയിക്കും പിന്നെ ബി സിയും അതും കണക്കും കലണ്ടറിലെ ഗ്രിഗോറിയും കലണ്ടറിലെ തെറ്റുമൊക്കെ കൂടി വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു ഇത്രയാണ്ടിൽ വരും വെയിറ്റ് ചെയ്തു ഏത് വിധനേയും കുറച്ച് പേരും രക്ഷിക്കപ്പെടട്ടെ എന്ന് വെച്ച് പിതാവ് ഇത് ഇങ്ങനെ ദീർഘമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സ്ലോനിക്കർ നാലാം മധ്യത്തിലൊക്കെ ആണെന്ന് തോന്നുന്നത് വ്യക്തമായി പറഞ്ഞിട്ടു ഏതു വിധന എങ്ങനെയെങ്കിലും ചിലരുകൂടി രക്ഷിക്കപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച കറുത്ത അവനെ നീട്ടിക്കൊണ്ടു പോവുകയാണ് അപ്പോൾ തന്നെ അവന്റെ സർവജ്ഞാനത്തിൽ അവൻ സമയവും ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് അത് മറ്റൊരു വശം നമ്മുടെ ആംഗിളിൽ നിന്ന് ഞാൻ പറയുവാണ് എന്താണ് പറയുന്നത് ആ യേശ പ്രവചിച്ചപ്പോൾ രണ്ടു കാര്യം ഒരുമിച്ചാണ് പ്രവചിച്ചത് എന്ത് പ്രസാദവർഷം നിൽക്കുമ്പോൾ തന്നെ ഒരു പ്രതികാര ദിവസം വരുന്നുണ്ട് ഈ പ്രസാദവർഷത്തിലൂടെ രക്ഷിക്കപ്പെടാത്ത ദൈവത്തെ അറിയാത്ത ദൈവത്തിനുവേണ്ടി ജീവിക്കാത്ത സകലരെയും പ്രതികാരത്തിന് വേണ്ടി പ്രതികാര ദിവസത്തിന് വേണ്ടി അവരെ മാറ്റിട്ടിരിക്കും ഇത് രണ്ടും പാരലായിട്ട് നടക്കുന്ന സംഭവമാണ് ചരിത്രം തെളിയിച്ചു പ്രവാചകൻ ഏശയ പറഞ്ഞ ബാക്കിയെല്ലാം പ്രവചനം നിവൃത്തിയായെങ്കിൽ ഇതും നിവൃത്തിയാവില്ലേ ഈ പ്രതികാര ദിവസം വരില്ലേ അതിരിക്കട്ടെ അതൊക്കെ അവിടെ നിൽക്കട്ടെ നമ്മുടെ കാര്യം എന്താണ് വാസ്തവത്തിൽ സുവിശേഷത്തിൽ വിശ്വസിച്ച് കർതാവിനു വേണ്ടി കൊടുത്ത് കൊടുത്തപ്പോഴും ജീവിതവും കൊടുത്തപ്പോഴും ഭാവിയും കൊടുത്ത ആ തീരുമാനത്തിൽ സറണ്ടർ ചെയ്ത് ജീവിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ ഇല്ലെങ്കിൽ ദിസ് ദിസ്ഇസ് ദൈറ്റ് ഹൈ എന്തിനാണ് നാളേക്ക് വയ്ക്കുന്നത് അടുത്ത ഞായറാഴ്ച ഞാൻ ബ്ലസ്സിംഗ് ടു ഏതെങ്കിലും ഒരു ചർച്ചയിൽ പോയിട്ട് ഞാൻ രക്ഷിക്കപ്പെടാം നോ റൈറ്റ് നോ ദിസ് ഈസ് ദ ഡേ ഓഫ് സാൽവേഷൻ മനസ്സിലാവണ്ടെ ഇതാവുന്ന രക്ഷാ ദിവസം നാളെയല്ല അടുത്ത ഞായറാഴ്ച അല്ല ഇത് ഇപ്പോൾ അങ്ങനെയുള്ളവർ ഇപ്പോൾ തന്നെ ഹൃദയം യേശുവിനങ്ങ് കൊടുത്തു എത്ര പേർ ഇപ്പോൾ ഹൃദയം ജീവിതം ജീവനും എല്ലാം ഹൃദയത്തിന് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് അവരൊന്ന് കൈ നീട്ടിപ്പിടിച്ചു അവരെ നെഞ്ചിലോട്ട് വെച്ചു പ്രാർത്ഥിക്ക യേശുവെ എനിക്ക് വേണ്ടി അങ്ങ് മരിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് വേണ്ടി എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഹൃദയത്തിലേക്ക് ക്രിസ്തുവിനെ ഞാൻ സ്വീകരിക്കുന്നു യേശുവിൻ്റെ ദൈവമാണ് രക്ഷകനാണ് കർത്താവാണ് യജമാനനാണ് നാഥനാണ് ഈ നിമിഷം മുതൽ അങ്ങേക്കായി ജീവിക്കുമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ അമേൻ അമേൻ ഇന്ന് ആ പ്രാർത്ഥന പ്രാർത്ഥിച്ചെല്ലാവരും സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടുക അല്ലെങ്കിൽ പ്രയർ ലൈൻ നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ ബ്ലെസിംഗ് ടുഡേ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുക ഐ റിസീവ് ജീസസ് ടുഡേ കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക ഐ റിസീവ് ജീസസ് ക്രൈസ്റ്റ് ടുഡേ ടൈപ്പ് ചെയ്തിടുക കമന്റ് സെക്ഷനിൽ ലൈവ് ചാറ്റിലല്ല അല്ലെങ്കിൽ പ്രയർ ലൈൻ നമ്പറിൽ വിളിക്കുക കാരണം തുടർന്നുള്ള ചില കാര്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചേക്കും കൈ ഇങ്ങോട്ട് നീട്ടി പിടിക്കുക രോഗികളെ കർത്താങ്ങ് സൗഖ്യമാക്കുന്ന നന്ദി കണ്ണടക്കുമ്പോഴത്തോളം ഞാൻ കണ് ഈ സിഗരറ്റ് പോലെയുള്ള പലതും പുകവലിക്കുന്ന അല്ലെങ്കിൽ ഡ്രഗ്സ് എടുക്കുന്ന അങ്ങനെയുള്ളവർക്ക് ഒരു വലിയ ബ്രേക്ക് ത്രൂ വരുന്നുണ്ട് യേശുവിനാമത്തിൽ അവരിപ്പോൾ സ്വതന്ത്രമാകട്ടെ താങ്ക് യു ലോഡ് താങ്ക് യു ലോഡ് അതുപോലെ മൊബൈൽ അഡിക്ഷൻ പോലെ മറ്റ് പലതിൻ്റെ അഡിക്റ്റ് ക്ഷൻ വന്ന പലരെയും കർത്താവ് പ്രസ്വാന്തരമാക്കിയാണ് യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ താങ്ക് യു മാസ്റ്റർ ഇൻ ദ നെയിം ഓഫ് ജീസസ് അത് സംഭവിക്കട്ടെ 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 താങ്ക് യു ലോൾ ദൈവത്തിൻ്റെ വലിയ കൃപ പലരുടെ മേലും വ്യാപരിക്കുന്ന ഒരു സമയമാണ് ടി ബി പോലുള്ള രോഗങ്ങൾ സൗഖ്യമാകുന്നു ഒരിക്കൽ പോലും പ്രഗ്നന്റായില്ല വിവാഹം കഴിഞ്ഞു നാളുകളായി വർഷങ്ങളായി ഒരിക്കൽ പോലും ആയില്ല അങ്ങനെയുള്ള ചിലരെ കർത്താവ് തുടുകയാണ് യേശുവിൻ്റെ നാമത്തിൽ റഗു കുഞ്ഞുങ്ങളുണ്ടാകട്ടെ അതുപോലെ ഈ പി സി ഒ ഡി പോലെയുള്ള രോഗങ്ങൾ പ്രയാസങ്ങളുള്ള ഓവറിയിൽ പ്രയാസങ്ങൾ ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ് കർത്താവെ എല്ലാവരെയും അങ്ങടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്ന സാമ്പത്തിക കൂടുതൽ ജോലി വേണ്ടവർക്ക് അത് വിവാഹം നടക്കേണ്ടവർക്ക് ഭവനം വേണ്ടവർക്ക് വാഹനം വേണ്ടവർക്ക് പുറം രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ടവർക്ക് മൈഗ്രേഷൻ നടക്കേണ്ടവർക്ക് എല്ലാവർക്കുമായി പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ അമേൻ എപ്പിസോഡുകൾ ഈ മോർണിംഗ് ഒക്കെ നിങ്ങൾക്കും സ്പോൺസർ ചെയ്യാം ചാനൽ പാർട്ട്നറാകാം ബ്ലെസിംഗ് ടുഡേ പല പ്രോജക്റ്റുകളിൽ പരിശുദ്ധാത്മ പ്രേരിപ്പിക്കുന്നെങ്കിൽ വിളിച്ചു പറയണം ഞാൻ തയ്യാറാണ് നല്ല ഗൈഡൻസ് ലഭിക്കും ബ്ലസ്സിംഗ് ടുഡേ ഡോട്ട് ടി വി വെബ്സൈറ്റ് സന്ദർശിക്കുക